அமர்ந்தவர்கள் தரிசனத்திற்கு வரும் பக்தர்களுக்கு இடையூறு ஏற்படுத்தாமல் படிப்பாதை வழியாக கீழிறங்கி செல்லுமாறு கேட்டுக்கொள்ளப்படுகிறார்கள். தரிசனம் முடித்த பக்தர்கள் தரிசனத்திற்காக வரும் பக்தர்களுக்கு இடையூறு ஏற்படுத்தாமல்
പിള്ളേർ ഐ.
மூணு பேருமே ஆடுறாங்க.
ഉം? ആ. രമേശ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കണ്ണൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നന്ദുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പളനി പളനി ഭയങ്കര ബ്ലോക്ക് കാണും. എന്താ പറയാ, 3 മണിക്കാണ് അത്രേ, 3 മണി വരെയുള്ള ക്യൂ ഉണ്ടെന്നാ പറയണത്. ഞങ്ങളിപ്പോ ഇവിടെ വന്ന് നിന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഗുരുവായൂർ കുറെ കുളപ്രദക്ഷിണം ചെയ്യും. അതുപോലെ നമുക്ക് പഴനി അമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഒരു കൊളീഗും ഉണ്ട്, എൻ്റെ ഒരു അനിയൻ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നത്. ഇന്നലെ രാത്രി പോന്നു, ഇവിടെ റൂം എടുത്തു, ഇതാ നടന്നുകൊണ്ടിരിക്കണു. ആ ഓക്കെയാണ് കേട്ടോ, ഞാൻ ഓക്കെയാണ്. ഇതിപ്പോ പഴനിയിലുണ്ട്. തമിഴ് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. തമിഴൊക്കെ അറിയും. നമ്മളൊക്കെ തമിഴിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. തമിഴ് വേറെ മലയാളം വേറെ എന്ന് കാണണ്ട. ഭാഷയൊക്കെ എല്ലാ ഭാഷയും പൊന്നു ഗുരുവായൂരപ്പൻ അറിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുണ്ട് നമുക്ക്. പഴനിയായിരിക്കുന്നു മനസ്സിലായില്ലേ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടിട്ടുണ്ടാവും അല്ലേ രമേശ് ചേച്ചി? വണ്ടി പോകുന്നുണ്ട്.
முடியாத ஆளுகளுக்கு ஆசைக்கு காவடி வண்டி.
ശാരദമ്മ പഴനിയിലുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കാട്ടോ. ഡിവോട്ടീസ് വെയിറ്റിംഗ് ഷെഡ്. ഇതേമാതിരത്തെ ഒരു ഷെഡായിരുന്നു ഇവിടെ നമ്മൾ കഴിഞ്ഞ വട്ടം ആ ഇതിന് റോപ്പ് വേക്ക് വെയിറ്റ് ചെയ്തിട്ട്. പക്ഷെ അത് അപ്പുറത്തല്ലേ വരിക? അതിന്റെ ക്യൂ ഇതാണ് കാണുന്നു. നമുക്ക് അതിൽ കയറാല്ലേ? ദർശനല്ലേ മുഖ്യം. എന്നിട്ട് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ വൈകിട്ട് സ്റ്റെപ്പ് വഴി കയറാം. ഒരു വട്ടം കയറി ഇറങ്ങിയ കാര്യങ്ങൾ മനസ്സിലാവൂലോ. ഇതൊന്നും ആൾക്കാർ മടങ്ങുന്നുണ്ട്. അതിനല്ലേ നോക്കിയേ.
ആ இல்ல, பிரதட்சிணம் முடிஞ்சு வந்ததுக்கு அப்புறம்.
கோபுரத்து என்ட்ரன்ஸோட செருப்பு. ஆ ஓகே.
എന്താ அங்கே என்ன ஓப்பன் பண்ணல ஃப்ரண்ட்ல?
திறக்குண்டு.
அதனால
இப்போ ஸ்டெப்பில் 3 ஹவர் நிற்கணும். ஸ்டெப்பில் 3 ஹவர் நின்று தான் போகணும்.
அப்படியா? ഇത് കയറി നിന്നാലോ? അതൊന്ന് നോക്കിയിട്ട് മതിയാ? കേറാടാ നമുക്ക്. അന്നും ഇങ്ങനെ തന്നെയായിരുന്നു. ചേച്ചി Rope will stop due to maintenance from afternoon. ഇതാ നോക്ക്, 1:30 to 2:30 stop ആയിരിക്കും. ഇങ്ങനെ കയറിയിട്ട് അകത്തേക്ക് കയറണം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. നമുക്ക് ചെരുപ്പ് എവിടെയെങ്കിലും വെച്ചിട്ട് ദാ ഒരു മോനെ വണ്ടി വണ്ടി വണ്ടി. മൊബൈൽ ഫോൺ ഇപ്പൊ കാണിക്കണ്ട, ചെരുപ്പ് മാത്രം കൊടുക്കാനുള്ള വഴി നോക്കാം ആദ്യം. മൊബൈലായിട്ട് ഇതിനുള്ളിൽ കയറി നോക്കാം. ആ ചപ്പൽ
ഒന്നേ കൃഷ്ണ.
കയറല്ലേ? Mobile phones are not allowed.
അവിടെ കൊടുക്കാം അല്ലേ? ഫോൺ, മൊബൈൽ ഫോണിന് മുകളിലേക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓം വജത് ഭുവേ നമ പറയണ കേൾക്കാണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യട്ടെ, മൊബൈൽ ഫോണോട് ഏൽപ്പിക്കട്ടെ കേട്ടോ. എന്നിട്ട് എങ്ങനെയാ അവസരം നോക്കട്ടെ, കയറാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ, നോക്കിയിട്ട് ബാക്കിയുള്ളതാവാം. ശരി, എന്തായാലും ഈ ഒരു ദർശനം പൊന്നു ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് ഒരു സ്വപ്ന ദർശനമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് ഇവിടേക്ക് വരിക എന്നുള്ളത്. അപ്പൊ അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കണു വരാൻ പറ്റിയത് കേട്ടോ. ബാക്കിയുള്ള വിവരങ്ങൾ അറിയിക്കാം ഞാൻ. I keep you posted. ഞാൻ കൂടുതൽ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ചോദിച്ചു നോക്ക് കണ്ണാ അവരുടെ അടുത്ത്. കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ ഫോൺ? ഓക്കെ, ശരി ശരി കേട്ടോ.
ചേട്ടാ, പൈസ ഉണ്ടോ?
ആ,
ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കാണിച്ചു തരാൻ ഉണ്ടാവോ?
എൻ്റെ വഴിപാട്.